അതെ, പെയിന്റർമാരും കോൺട്രാക്ടർമാരും നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ടൂളേ എസ് ആറിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ദിവസങ്ങളോളം നിന്നേ പഴയ പെയിന്റ് ചുരണ്ടിയൊന്നും കളയണ്ട, ഈ മെഷീൻ വെച്ചിട്ടേ പിടിച്ചങ്ങ് കളഞ്ഞാൽ മതി. ഈ ടൂളിന്റെ പേര് വാൾ പ്ലെയിനർ എന്നും പറയും, wall scrapper എന്നും പറയും. ഇതിപ്പോൾ നിലവിൽ രണ്ട് കമ്പനിയുടെയാണ് എസ് ആറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സൂപ്പർ സ്റ്റീൽ കമ്പനിയുടെയും ഒന്ന് kennex കമ്പനിയുടെയും. കെന്നെക്സിന്റെ ഇത് വരുന്നതെന്ന് പറയുമ്പം ആയിരത്തി എണ്ണൂറ് വാട്സിലാണ് കെന്നെക്സിന്റെ വരുന്നത്. സൂപ്പർ സ്റ്റീലിന്റെ വരുന്നത് ആയിരത്തി അറുന്നൂറ് വാട്സിലാണ് സൂപ്പർ സ്റ്റീലിന്റെ വരുന്നത്. ഇതിന്റെ വിത്ത് വരുന്നതെന്ന് വെച്ചാൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ. നമ്മളിങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് വലിക്കുന്ന സമയത്ത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഇതിന്റെ വിത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പെയിൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ഏഹ്, ഏഹ്, എന്താണോ നിങ്ങൾ റിമൂവ് ചെയ്യുന്നത് അത് വൺ എം എം മുതൽ നാല് എം എം വരെയുള്ള കനത്തിലുള്ള പെയിൻറ്റുകൾ നമുക്ക് റിമൂവ് ചെയ്യാം. അതുകൊണ്ട് ഈ രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. പഴയ ഭിത്തിയിലുള്ള സിമെൻ്റ് ആയാലും പെയിന്റ് ആയാലും വൈറ്റ് ആഷ് ആയാലും പുട്ടി ആയാലും വളരെ ഈസി ആയിട്ട് ഇങ്ങനെ പിടിച്ച് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. പെയിന്റർമാർക്കും കോൺട്രാക്ടർമാർക്കും വളരെ ഉപകാരപ്രദമായ ഒരു മെഷീനാണിത്. ഈ മെഷീനെ കുറിച്ച് കൂടുതൽ അറിയാനായി ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്, വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. കൃത്യമായി നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഞങ്ങളിത് കൊറിയറായും പാഴ്സലായും അയച്ചു കൊടുക്കുന്നതാണ്. ഇതേമാതിരിയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക.